Welcome to Movie Brand. മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാണ് mohanlal. പകരം വെക്കാനാകാത്ത നിരവധി കഥാപാത്രങ്ങൾ അവിസ്മരണീയമാക്കിയ താരത്തിന് ആരാധകർ ഏറെയാണെന്ന് എടുത്തു പറയേണ്ട ആവശ്യമില്ല. കൊച്ചുകുട്ടികൾ മുതൽ പ്രായഭേദ വ്യത്യാസമില്ലാതെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഏട്ടനാണ് mohanlal. ഇപ്പോഴിതാ mohanlal ഇനെ കുറിച്ചുള്ള ഒരു രസകരമായ കഥ പങ്കുവച്ചെത്തിയിരിക്കുകയാണ് സത്യൻ അന്തിക്കാട്. ഒരിക്കലൊരു കൊലക്കേസ് പ്രതിയെ തന്റെ വീട്ടിൽ ഒളിവിൽ പാർപ്പിക്കണമെന്ന ആവശ്യവുമായി mohanlal കാണാൻ വന്നതിനെ കുറിച്ചാണ് അദ്ദേഹം സംസാരിക്കുന്നത്. പോക്കുവെയിലിലെ കുതിരകൾ എന്ന തന്റെ പുസ്തകത്തിലാണ് സത്യൻ അന്തിക്കാട് ആ കഥ പങ്കുവയ്ക്കുന്നത്. നാടോടിക്കാറ്റിന്റെ റിലീസ് കഴിഞ്ഞ സമയം ഷൂട്ടിന്റെ തിരക്കിൽ നിന്നെല്ലാം ഓടി രക്ഷപ്പെട്ടു വന്ന് അന്തിക്കാട്ടെ തന്റെ വീടിനു മുന്നിൽ ചാരു കസേരയിട്ടിരിക്കുകയായിരുന്നു സത്യൻ അന്തിക്കാട്. അപ്പോൾ ഒരു കാറ് താഴെ വന്നു നിന്നു. അതിൽ നിന്നും രണ്ടുപേർ പുറത്തിറങ്ങി അദ്ദേഹത്തിന്റെ അടുത്തേക്ക് നടന്നു വന്നു. അതിലൊരാളുടെ നടത്തത്തിൽ mohanlal ഇന്റെ ചായ ഉണ്ടായിരുന്നു. അടുത്തെത്തിയപ്പോൾ ചായ മാത്രമല്ല, ആള് mohanlal തന്നെ. യാതൊരു മുന്നറിയിപ്പും ഇല്ലാതെയാണ് ആ വരവ്. കാര്യം തിരക്കിയപ്പോൾ mohanlal സത്യൻ അന്തിക്കാടിനെ ഒരു മൂലയിലേക്ക് മാറ്റി നിർത്തി ചെവിയിൽ ഒരു സ്വകാര്യം പറഞ്ഞു. ഒരാളെ കുറച്ചു ദിവസം സത്യേട്ടന്റെ വീട്ടിലൊന്ന് ഒളിച്ചു താമസിപ്പിക്കണം. കാറിലിരിപ്പുണ്ട്, വേറെ വഴി ഇല്ലാത്തത് കൊണ്ടാണ്. എതിരു പറയരുത്. ആളാരെന്ന് കേട്ടപ്പോൾ തന്റെ പാതി ജീവൻ പോയെന്നാണ് സത്യൻ അന്തിക്കാട് പറയുന്നത്. അക്കാലത്ത് പ്രമാദമായൊരു കൊലക്കേസിലെ പ്രതിയെയാണ് ഒളിവിൽ പാർപ്പിക്കേണ്ടത്. അയാൾ നേരത്തെ ഒരു mohanlal സിനിമ നിർമ്മിച്ചിരുന്നു. നടക്കില്ലെന്ന് സത്യൻ അന്തിക്കാട് പറഞ്ഞു. അങ്ങനെ പറയരുത്, 2 ദിവസത്തേക്ക് മതി, മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കുന്നുണ്ടെന്ന് mohanlal പറഞ്ഞു. കൊലക്കേസ് പ്രതിയെ ഒളിപ്പിക്കുന്നത് കുറ്റമാണ്, എന്റെ സമാധാനം കളയരുതെന്നായി സത്യൻ. mohanlal വിടാൻ കൂട്ടാക്കുന്നില്ല. ഞാൻ വാക്കുകൊടുത്തു പോയി. ഒടുവിൽ ഇത് തറവാടാണെന്നും ചേട്ടനും അമ്മയും ഒന്നും സമ്മതിക്കില്ലെന്നും നോക്കി. അതോടെ പുതിയ വീടിന്റെ പണി നടക്കുന്നിടത്ത് പണിക്കാരുടെ കൂടെ നിർത്തിയാൽ മതിയെന്നായി mohanlal. ഒടുവിൽ mohanlal പിണങ്ങിയാലും സാരമില്ലെന്ന മട്ടിൽ പറ്റില്ല ലാലേ, വേറെ ഏതെങ്കിലും വഴി നോക്ക്, സ്ഥലം വിടൂ എന്ന് സത്യൻ അന്തിക്കാട് തീർത്തും പറഞ്ഞു. അയ്യോ, ഇവിടെ വരെ എത്തിയിട്ട് ഒരു ചായ പോലും തരാതെ പറഞ്ഞു വിടുകയാണോ എന്ന് കണ്ണിൽ ഒരു കള്ളച്ചിരിയോടെ mohanlal ചോദിച്ചു. അത് പിന്നെ പൊട്ടിച്ചിരിയായി. mohanlal അത്രയും നേരം പറഞ്ഞത് അത്രയും പച്ചക്കള്ളമായിരുന്നു. വണ്ടിയിൽ അങ്ങനെ ഒരു കൊലക്കേസ് പ്രതിയൊന്നും ഉണ്ടായിരുന്നില്ല. സത്യൻ അന്തിക്കാടിനെ പറ്റിക്കാൻ വേണ്ടിയായിരുന്നു ഇത്തരത്തിലൊരു കള്ളം പറഞ്ഞത്. എന്നാൽ അതെല്ലാം ചിരിച്ചു കളഞ്ഞ ശേഷം ചായയും കൊടുത്ത് mohanlal ഇനെ അന്ന് യാത്രയാക്കിയെന്നും സത്യൻ അന്തിക്കാട് ഓർമ്മിപ്പിക്കുന്നു. mohanlal ഉം സത്യൻ അന്തിക്കാടും ഒന്നിക്കുന്ന 20ാമത്തെ ചിത്രം ഹൃദയപൂർവ്വം ഫെബ്രുവരി 10-ന് തുടങ്ങും. മാളവിക മോഹനൻ ആണ് നായികയായി എത്തുന്നത്. ഷിർവിദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂറാണ് നിർമ്മാണം. സത്യൻ അന്തിക്കാടിന്റെ മക്കളായ അഖിൽ സത്യനും അനൂപ് സത്യനും ഈ ചിത്രത്തിൽ അദ്ദേഹത്തിനൊപ്പം പ്രവർത്തിക്കുന്നു എന്ന പ്രത്യേകതയുണ്ട്. നവാഗതനായ സോനു ടി പി ആണ് ചിത്രത്തിന്റെ തിരക്കഥയും സംഭാഷണവും. ചിന്താവിഷ്ടയായ ശ്യാമളയിലൂടെ മലയാളികളുടെ മനസ്സിലിടം പിടിച്ച സംഗീത ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം.